ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ഒരു ബഡ്ജറ്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. ജൂൺ മാസം ഞാൻ എല്ലാ മാസവും ഇങ്ങനെ എഴുതി തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ജൂൺ മാസത്തിൽ എഴുതുമ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ആർക്കെങ്കിലും ഒരു ഉപകാരപ്രദമാവുമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം എഴുതി, ഇപ്പം ഇന്നിപ്പോൾ മൊബൈൽ ഫോണും എല്ലാ സൗകര്യവും ഉള്ളതുകൊണ്ട് എഴുതാനൊന്നും ആർക്കും താല്പര്യം ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് എനിക്കിങ്ങനെ എഴുതി തയ്യാറാക്കുന്നത് വളരെയധികം സന്തോഷമാണ്, നല്ല സാറ്റിസ്ഫാക്ഷനുമാണ്. പിന്നെ കൂടുതൽ ഗുണവും കിട്ടിയിട്ടുള്ളത് ഇങ്ങനെ എഴുതി തയ്യാറാക്കി തുടങ്ങി നോക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഞാൻ ഇൻകം എന്താണെന്നുള്ളതാണ് ഫസ്റ്റ് എഴുതുന്നത്, നമ്മളെ കയ്യിലേക്ക് വരുന്ന പൈസകൾ. അപ്പോൾ അത് സാല ചിലർക്ക് സാലറി ആയിരിക്കും, ചിലർക്ക് ഒരു മാ ദിവസ കൂലി ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും ആയിട്ടൊക്കെ പൈസ വരുന്നവരായിരിക്കും ഉണ്ടാവുക ഓരോ മാ ഒരു മാസം അല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന ഓരോ ദിവസത്തേതായാലും അതെല്ലാം എഴുതി വെക്കാനൊരു പേജ് എടുക്കുക, ഇൻകം എമൗണ്ടും, പിന്നെ എമൗണ്ട് അടുത്ത കള്ളി, അങ്ങനെ രണ്ട് കള്ളിയാക്കി എഴുതുക. എന്നിട്ട് ടോട്ടൽ ഇൻകം എത്രയാണെന്നുള്ളത് എഴുതുക. പിന്നെ നമുക്ക് സേവിങ്സ് ആണ്. നമ്മൾ ഏറ്റവും ഫസ്റ്റ് വേണ്ട, നമ്മൾ ഒരു പൈസ കിട്ടിയാൽ ആദ്യം സേവ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. എല്ലാ ചിലവും കഴിഞ്ഞിട്ടല്ല സേവ് ചെയ്യേണ്ടത്, സേവിങ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചിലവഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ചിലവഴിച്ചതിന് ശേഷം അല്ല ചിലവ് ആദ്യം സേവ് ചെയ്യുക. അപ്പോൾ സേവ് ചെയ്യുന്ന പല രീതിയിൽ സേവ് ചെയ്യാനുണ്ട്. പല എന്താ റിട്ടയർമെൻറ്റ് ഫണ്ട്, അതുപോലെ തന്നെ എമർജൻസി ഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല ഒരു നൂറ് രൂപയായാലും അഞ്ഞൂറ് രൂപയായിട്ടൊക്കെ ഓരോന്നിലും നമുക്ക് ഇടാം. എന്താ വെച്ചാൽ പിന്നെ ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കാണല്ലോ. അപ്പോൾ അത് നിങ്ങൾ ഇഷ്ടം പോലെ ആക്കിയിട്ട് എന്തായാലും ഒറ്റ പൈസ നാൽപ്പത് ശതമാനമൊന്നും സേവ് ചെയ്യാനില്ലെങ്കിലും ഒരു പത്ത് രൂപ അല്ല പത്ത് ശതമാനമെങ്കിലും നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് സേവ് ചെയ്യണം. പിന്നെ ലാസ്റ്റ് ടോട്ടൽ സേവിങ്സ് എത്രയാണെന്നുള്ളത് നോക്കുക. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ എന്താ എൽ ഐ സി അടക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം നമുക്കൊരു സേവിങ്സ് ആക്കിയിട്ട് പെടുത്തുകയും ചെയ്യാമല്ലോ. പിന്നെ നീഡ്സാണ് അടുത്തത്. നീഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. നമ്മളെ വീട്ടിലേക്കുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ലോൺ അടക്കുന്നത്, അല്ലെങ്കിൽ സാധനം ഗ്രോസറി വാങ്ങൽ, പിന്നെ ഇലക്ട്രിസിറ്റി കറണ്ട് അല്ല ഇലക്ട്രിസിറ്റി ഗ്യാസ്, പിന്നെ പെട്രോള്, പേപ്പറ്, പാല്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ, ട്രാൻസ്പോർട്ടേഷൻ, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മീൻ അല്ലേ, പച്ചക്കറികൾ, അത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ നീഡ്സിൽ അത് നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അത് പിന്നെ ലാസ്റ്റ് ടോട്ടൽ എമൗണ്ട് എത്രയാണെന്നുള്ളതും കാണാം. ഓരോ ദിവസത്തേത് അല്ലെങ്കിൽ ഒരു എന്നും ഇപ്പോൾ സാധനങ്ങൾ വാങ്ങുന്നൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്നാലും വന്നാൽ ജസ്റ്റ് അതിലവിടെ കുറിച്ചിട്ട് വെക്കുക. അങ്ങനെ നമുക്ക് ആ ഒരു എമൗണ്ട് ഇങ്ങനെ ചെയ്യാം. പിന്നെ ഉള്ളത് വാൺസാണ്. വാൺസ് എന്ന് പറഞ്ഞാൽ അത്യാ ആവശ്യങ്ങൾ ആവശ്യങ്ങളാണ്, നമുക്കത് വേണ്ടാന്നും വയ്ക്കാൻ പറ്റും. ഇപ്പം എന്ന് വെച്ചാൽ ഡൈനിങ് ഔട്ട്, ഇപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, പിന്നെ അതേപോലെ എൻ്റർടൈൻമെൻറ്റ്, ഈ മൂവീസ് കാണലോ അങ്ങനത്തെയൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ അതേപോലെ ഗിഫ്റ്റ് വാങ്ങുക, ട്രാവൽ, പിന്നെ ഷോപ്പിങ്. ഏറ്റവും കൂടുതൽ നമ്മളെന്താ വെച്ചാൽ ഷോപ്പിങ്ങിനാണ് ഇന്ന് പൈസ പോകുന്നത്. ഈ ഓൺലൈൻ ഷോപ്പിംഗ് ഉള്ളതുകൊണ്ട് നമ്മൾ അറിയേയില്ല ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ. അപ്പം നമ്മൾ അന്ന് ആലോചിച്ച് നോക്കുക, ഒരു സാധനം വാങ്ങാൻ നോക്കുമ്പോൾ പിന്നെ ഇതെനിക്ക് ആവശ്യമുണ്ടോ, ഇത് ഇതെനിക്ക് സന്തോഷം തരുന്നതാണോ, ഇല്ലെങ്കിൽ ഇതില്ലെങ്കിലും ഞാൻ വേറെ എന്തെങ്കിലും കൊണ്ട് മാനേജ് ചെയ്യാൻ കഴിയില്ലേ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് സാധനങ്ങൾ വാങ്ങാൻ നോക്കുക. ഇപ്പം എൻ്റെ കൂടെയുള്ളവർ വാങ്ങി അതുകൊണ്ട് ഞാനും വാങ്ങട്ടെ, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്.
അങ്ങനെ നമുക്ക് ഒരുപാട് പൈസ നമുക്ക് ഇങ്ങനെ എഴുതി തയ്യാറാക്കുമ്പോഴാണ് അത് ശരിക്കും മനസ്സിലാവുക. അതേപോലെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്, ഇന്ന് പലരും പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒരു മാസത്തിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതൊന്നും ഒരു തെറ്റൊന്നുമല്ല. എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു ജീവിത രീതിയും ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് സന്തോഷം കിട്ടാനൊക്കെ ഇടയ്ക്ക് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരുപാട് ഒരു മാസത്തിൽ എത്രയോ തവണകൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ നമ്മൾ അറിയൂല. പക്ഷേ എഴുതി നോക്കുമ്പോഴാണ് അയ്യോ ഞാൻ ഇത്രയും തവണ ഈ മാസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിക്കും എന്താ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്തിട്ട് വീട്ടിലെ ഫുഡെല്ലാം കഴിച്ചിട്ടും ഒക്കെ ആക്കിയിട്ട് ആ പൈസയൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, അനാവശ്യമായിട്ട് ചിലവാക്കാണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഈ വാൺസിൽ പെടുത്തുക. എന്നിട്ട് ടോട്ടൽ വാൺസ് എത്രയാണെന്നും കൂടി എഴുതി വെക്കുക. പിന്നെയുള്ള കൾച്ചറാണ്. കൾച്ചറിൻ്റെ ഇതായിട്ടുള്ളതെന്ന് വെച്ചാൽ ബുക്സ്, മ്യൂസിയം വിസിറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ബുക്സിനൊക്കെ വേണ്ടിയിട്ട് എന്റേതൊന്നും കൾച്ചറിലൊന്നും അങ്ങനെയൊന്നും വരാറില്ല. ബുക്സൊക്കെ ഞാൻ ഈ ലൈബ്രറിയിൽ നിന്നൊക്കെ എടുത്ത് വായിക്കുകയാണ് ചെയ്യാറ്. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിലവുകളാണ്. അതാണ് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് വരിക. ചിലപ്പോൾ ഹോസ്പിറ്റൽ കേസ് വരും, അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും റിപ്പയർ, വീട്ടിൽ എന്തെങ്കിലും റിപ്പയർ, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് നമുക്ക് ലാസ്റ്റ് നമ്മളെല്ലാത്തിൻ്റെയും കണക്കും നോക്കി നമ്മൾ സേവിങ്സ് എത്ര സേവിങ്സ് എത്രയുണ്ടെന്നൊക്കെ നോക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇത് ഉപകാരപ്രദമാവുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി വേണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് ഈ മാസം. അപ്പം അതിൻ്റെ ഒരു സന്തോഷവും കൂടിയുണ്ട്. Thank you.